സുൻക ചട്ടിന്ന് എടുത്ത് ചൂടോടെ കഴിക്കുക അല്ലേ? അപ്പൊ ഇന്ന് സുൻകാന്റെ ബർത്ത്ഡേ ആയപ്പോ ഞാന് ഞാന് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുത്തതാണല്ലേ, മസാല ദോശ.
നേരില്ല. ഞാൻ അതെ, മസാല ദോശ. റെസ്റ്റോറൻറ്റുകളിൽ മാത്രം കിട്ടുന്ന മസാല ദോശ ഇതിന് വീട്ടിലുണ്ടാക്കി.
ഓ ഇവിടെ ആകെ ഉരുളങ്കിഴങ്ങ ഉള്ളതിനു, അപ്പൊ അതിനോണ്ട് ഉണ്ടാക്കി.
അത് അടിപൊളിയാണ്.
അടിപൊളിയായിനോ? അപ്പൊ ചട്ടിനിയും ചട്ടിനി ഇതാ ചട്ടിനിയും പിന്നെ മസാല ദോശ ഉണ്ട് അല്ലേ?
അടിപൊളി.
എന്നാ ഇന്ന് ഉച്ചക്ക് ഹെൽത്തിയാണ്, പക്ഷെ വൈകുന്നേരം സുൻകാന്റെ ട്രീറ്റ് ആണ് കേട്ടോ. ഓക്കെ,
ശരിയാക്കാം.
പിന്നെ പാല് തിളക്കട്ടെ, എന്നൊരു ചായ ആക്കി തരാം കേട്ടോ. അപ്പം നമ്മളെ മസാല ദോശയാണ് കേട്ടോ. നല്ല അടിപൊളി മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അടിപൊളി മാവും പിന്നെ മസാല ദോശയ്ക്കുള്ള കൂട്ടാണിത്. ഞാൻ ആകെ എന്താ പറയുക, ഈ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മളെ പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും പിന്നെ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിക്ക് പൊട്ടാറ്റോ വേവിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ സുൽക്കാക്ക് തിരക്ക്, എനിക്ക് സാധനം ഇടാനേ.
വേണ്ട, വേഗം വേണ്ട ജിന്നോ.
അപ്പോൾ സാധനം ഇടട്ടെ. ഞാൻ ഇത്തിരി ഇത്തിരി സാധനം ഇടുന്നുള്ളൂ, കാരണം മസാല ദോശൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴും കിട്ടുമ്പോൾ ഇത്തിരി അല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുത്തിയിട്ടുമ്പോൾ ആ ഒരു കൂട്ട് അത്ര കറക്റ്റല്ല സുൻക.
ഏത്?
ഞാൻ ഇപ്പം നിങ്ങൾക്ക് തന്ന കൂട്ട്
ആ
കറക്റ്റല്ല.
ആ കുരുമുളകിന്റെ എരിവൊക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നുണ്ട്. അടിപൊളിയാ.
എന്നാ നിങ്ങളെന്നെ സുഖിപ്പിക്കാൻ പറയണല്ലേക്കൂലേ സുൻക? ചെറുതായിട്ടോ?
ഓ, ഇത് അടിപൊളി കേട്ടോ.
അതെ.
അന്യായം. ആ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ എടോ, ആ ക്രിസ്പിന്റെ സൗണ്ട് ഇങ്ങനെ ശരിക്കും കേൾക്കാം.
ഓ ഓ ഓ ഓ ഞാൻ ചായക്കൊന്ന് പൊടിയിടട്ടെ, നിങ്ങളിങ്ങനെ തള്ളല്ലേ.
അതാ ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ നോക്കിയാ? എടോ, ക്രിസ്പി ആയിട്ട് ആ സൗണ്ട് നോക്കിയാ. എടോ, ആ മൊരിയുന്ന സൗണ്ട്.
കേക്കണില്ല, ഇതില് കേക്കൂലാണ്.
അല്ല, കേക്കും കേക്കും, നല്ല ക്രിസ്പി ആയിട്ട്. ഓ, അടിപൊളി.
എനിക്ക് ഇഷ്ടല്ലേ ദോശ.
ഇതും ഇഷ്ടമായി. ഇതിപ്പോ ഉണ്ടല്ലോ, ആകെ ഓള് പറഞ്ഞ ഒരു ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ, എങ്ങനെ ഇത് ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചിനി. പക്ഷെ അടിപൊളി മസാല ദോശകൾ ഉണ്ടാക്കി. അപ്പോൾ പ്രത്യേകത എന്താ വെച്ചാല്, അല്ല ഇവിടെ ആള് അതല്ല, അമ്മായിമ്മ ഇല്ലാത്ത ദിവസം പല ഐറ്റംസ് സാധനങ്ങളും ഉണ്ടാവും.
പുഷ് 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 പുഷ്പ
അമ്മായിമ്മയൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാ. എന്താണെന്നറിയില്ല, എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണോന്ന് അറിയില്ല സത്യത്തില്.
പുഷ്പ പുഷ്പ പുഷ്പ. ഞാൻ തന്നെ അങ്ങക്ക് കൊറേ ഉണ്ടാക്കി സാധനം തരണം കേട്ടോ.
ഇവള് അതായത് ഇവിടെ ഒറ്റക്കാവുമ്പോ മാത്രം അടിപൊളി ഫുഡുകൾ ഉണ്ടാക്കുള്ളൂ.
ആ അടിപൊളി ഫുഡ് പറഞ്ഞാൽ എന്താ സ്പെഷ്യൽ ഐറ്റംസ്, അല്ലെങ്കിൽ പിന്നെ നമ്മള് കാരണവരെ വിട്ടെടുക്കണല്ലോ.
അല്ലേ മടിയാ? അതന്നെ, അല്ലെങ്കിൽ ഭയങ്കര മടിയാ.
ഓലല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കണ ആൾക്കാര്.
ഉം ശരി എന്നാല്.
എന്താ സിംഗങ്ങളിങ്ങനെ ഇവിടെ ഒരുത്തനെ നെല്ലിക്കോണ്ടൊക്കെ കളിക്കും. നെല്ലിക്ക ബേബി, നെല്ലിക്ക ബേബി, നെല്ലിക്ക ബേബി.
നെല്ലിക്ക ഇതല്ലേ?
ഞാൻ നെല്ലിക്ക് പോയിത്.
എണ്ണപ്പണിയല്ലേ? ഏ
നെല്ലിക്ക് ഉപ്പ് പോട്ട.
നെല്ലിക്ക,
നെല്ലിക്ക് ഉപ്പ് പോട്ട്.
ആ നെല്ലിക്ക എടുത്ത് പോകുന്നു ഓനെ എണ്ണന്റെ ഉണ്ടാക്കണേ. ഇവിടെ ഓരോ എണ്ണപ്പണികളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ലാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്നല്ലേ. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ രാവിലെ എണീറ്റ് നിന്നപ്പോൾ ഏതായാലും സുൻഖാൻ്റെ ബർത്ത്ഡേൻ്റെ ദിവസമാണ്, നമുക്ക് ട്രീറ്റൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കിട്ടണ്ടേ. അപ്പോൾ സുൻഖാക്ക് ഏതായാലും ഇഷ്ടപ്പെട്ട സാധനമാണ് മസാല ദോശ കേട്ടോ. അപ്പം അതും ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മളെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളും അത് പിന്നെ സാധാ ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്തായാലും രാത്രി നമ്മൾ ട്രീറ്റിന് പോവുമല്ലോ. അങ്ങനെ സുൻഖ രാവിലായി ചായയും കുടിച്ച് നേരെ പിന്നെ ഓരോരോ പണിക്കായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇസുക്കുട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു ദോശ, കുഞ്ഞു കുഞ്ഞു ദോശ ചുട്ടെടുക്കുന്നത്. അപ്പം അവന് ദോശ ഇതങ്ങനെ കൊടുത്താലും വല്ല കഴിക്കാത്തൊരു ആളാണ്. അപ്പം പിന്നെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞാവുമ്പം അവന് ചെറുതായിട്ട് ഇങ്ങനെ എടുത്ത് കടിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഷേപ്പിലൊക്കെ ആക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കാറുള്ളത്. എന്നാലും ഒരു ഇത്തിരിയൊക്കെ ഇങ്ങനെ അങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോവും. അപ്പോൾ അതിൽ നെയ്യൊക്കെ ചേർത്തിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് വേവിച്ച് പിന്നെ മസാല ചെറുതായിട്ട് അവന് ചെറുതായിട്ട് പുറത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എരിവല്ലാതെ അങ്ങനെ കൂട്ടൂല. അപ്പം വേണമെന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അയ്യ കുടിക്കാൻ വാ, ചായ കുടിക്കാൻ. അവിടെ കയറിയിരിക്കും.
ഞാൻ പാടിയെത്തൂടെ.
രാവിലെ നേരെ നീച്ചിട്ട് എത്ര നേരായി. അപ്പൊ ഞാന് സനു ഇനി സിമ്മും കൂടി വരാനുണ്ട്. അവളെന്തോ ഒരു പണിയിലപ്പോ വരും. നമ്മളിങ്ങനെ ചായ കുടിക്കാൻ അല്ലേ? രസമുണ്ടോ സനു? സൂപ്പറാ. അഞ്ചോ. അപ്പൊ ഇസുക്കുട്ടന്റെ ദോശ ഇതാട്ടോ.
നമ്മൾ കുടിക്കുന്ന ടൈമിലൊന്നും ഇസുക്കുട്ടൻ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ വയറ്റിലങ്ങനെ ഓടി നടക്കുകയാണ്. പുറത്തത് അവിടെ ഓരോ എണ്ണപ്പണീൻ്റെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചേച്ചി രാവിലെ തന്നെ <laughs> ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചോറിനുള്ള അരിയൊക്കെ ഞാൻ ആദ്യം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര വേവാണ് കേട്ടോ. ഈ നമ്മളെ പാലക്കാട് മട്ട അരിയാണ്.
ഏ?
അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇതിൻ്റെ വേവുണ്ടാവും, എന്നാലേ നന്നായിട്ട് വേവുള്ളൂ. അങ്ങനെ പിന്നെ ഏതായാലും അത് തിളപ്പിക്കാൻ വെച്ച ടൈമിൽ ഞാൻ പയറുപ്പേരിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പയറുപ്പേരും നല്ല നാടൻ മീൻകറി, മീൻകറി ചേച്ചി നല്ല അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കും. അപ്പോൾ നാടൻ മീൻകറിയും പയറുപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു ചെറിയൊരു സ്പെഷ്യലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പയറൊക്കെ വേഗം തന്നെ അരിഞ്ഞ് നമ്മൾ ആദ്യം തന്നെ വറവിട്ടിട്ട് അതിലേക്ക് പയറുപ്പേരിയൊക്കെ വെച്ചിട്ടൊന്ന് ഒന്നൊന്നൊന്ന് വഴറ്റി ഒന്ന് ഓഫാക്കി എടുക്കുക. ഓവർ വേവിച്ചാൽ പയറിൻ്റെ ആ ഒരു ടേ ഇത് പോവുമല്ലോ, ടേസ്റ്റ് പോവുമല്ലോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അവന് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞാൻ പോയി നോക്കിയപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കൊട്ടയിലേക്ക് ഊറ്റിയെടുക്കാൻ മാത്രമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇനിയിപ്പം വേവ് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് കൊട്ടയിലേക്ക് ആദ്യം വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മത്തിയുടെ കറിയും പിന്നെ മത്തി പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കായം കൂട്ടിയിട്ട് ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തൈരും ചമ്മന്തി പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം മതി ഭക്ഷണം കഴിക്കാൻ. നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഫ്രഷായൊക്കെ വന്നതിന് ശേഷമാണ് നമ്മളിതപ്പം ഇവിടെ മീനൊക്കെ പൊരിച്ച് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മീനൊക്കെ പൊരിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ചേച്ചി നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മത്തിക്കറി, നല്ല തിക്കായിട്ടുള്ള, അതുപോലെ തന്നെ നന്നായിട്ട് എന്താ പറയുക, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം സ്ട്രക്ചർ കണ്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിതിന് മുന്നേയൊക്കെ ചേച്ചിനെ കൊണ്ട് കറി മത്തിക്ക മത്തിയൊക്കെ കിട്ടിയാൽ ചേച്ചിനെ കൊണ്ട് കറി ഉണ്ടാക്കി ഉണ്ടാക്കിപ്പിക്കും കേട്ടോ. ഉമ്മ അതേപോലെ തന്നെ ഉമ്മ നല്ല അടിപൊളി കറി ഉണ്ടാക്കും. എനിക്ക് മീൻ കറിയിൽ വലിയൊരു ഇതില്ല.
അപ്പൊ ദാ സുൻക ഫുഡൊക്കെ റെഡിയാണ്, ഫുഡ് കഴിച്ചോളൂ.
ഉം. ആ, വെറുംചോറല്ലേ? അതെ അതെ അതെ.
അല്ല, ഞങ്ങളെ ചെലവൊക്കെ എപ്പോഴാ? നമ്മളെ വിലപ്പ എപ്പളാ? നമ്മളേതായാലും വരും.
ചെലവ് അതന്നെ ആലോചിക്കണം. ചെലവ് എപ്പളാ?
ആ ഇപ്പൊ നോക്കി നല്ല അടിപൊളി സുൻഖാൻ അല്ല സുൻഖാന്റെ കറി
നല്ല ജിംതാൻ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്.
നല്ല
ചേച്ചിന്റെ ചേച്ചിന്റെ അടിപൊളി
അങ്ങനെ ഒരിക്കലും പറയരുത്.
ന- നല്ല കൊടംപുളി ഇട്ട് അരച്ച അല്ലേ കറി.
കറിയുണ്ട്, ഉപ്പേരി. അത് എന്തരച്ചതെന്ന് ചേച്ചിക്കേ അറിയുള്ളൂ അല്ലേ ചേച്ചി?
ആ, തൈര്.
പിന്നെ തൈര്, ചമ്മന്തി, നല്ല രസമുണ്ട് അല്ലേ?
ചമ്മന്തി നല്ല രസമുണ്ട്.
Thank you. അപ്പൊ എല്ലാം ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം ഉണ്ട്, കൂടാത്തേന് എല്ലാം ഉണ്ട്, മീൻ പൊരിച്ചതും.
ആ ആ
ആ അപ്പം ഉഷാറായില്ലേ നിങ്ങളെ ഇതിന്?
ധാരാളം.
ഈ പായസത്തിന്റെ ഒരു കുറവുണ്ടേനില്ലേ?
കുശ് കുശാലായി. അതെ അതെ.
സാരല്ല, നിങ്ങൾ വാങ്ങി തന്നാ മതി.
ഉം.
ചേച്ചി ഇരുന്നോളി, ചേച്ചി ഇരുന്നോളി.
അടിപൊളി.
അങ്ങനെ ഇതാ നമ്മൾ ചോറിൽ മീൻ കറിയും ചമ്മന്തിയും ഉപ്പേരിയും പപ്പടവും പിന്നെ തൈരും എല്ലാം കൂടി കൂട്ടി നല്ല മുളകുണ്ട് ഉപ്പിലിട്ട് വെച്ച നമ്മുടെ ആ പ്ലാസ്റ്റിക് മുളകില്ല അതുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റിൽ ചോറൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഇസുക്കുട്ടനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുകയാണ് കേട്ടോ. അപ്പം മൂപ്പർക്ക് ഉറങ്ങാൻ കിടന്നാൽ പിന്നെ ഓരോരോ ഇതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് തിരിഞ്ഞ് കിടന്ന് മൂപ്പര് ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനും കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നിട്ട് എണീറ്റ് പോയി നോക്കി. അപ്പം ഇവരിവിടെ ദാ ഇള ചെമ്പിൽ എണ്ണ ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിങ്ങനെ ഏതായാലും കുറച്ച് ടൈമൊക്കെ ഉള്ളതല്ലേ വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മൾ മഗ്ലി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് പറഞ്ഞാൽ സാധാ നമ്മുടെ ഈ പൂവമ്പഴമോ അല്ലെന്നുണ്ടെങ്കിൽ മൈസൂർ പഴമൊക്കെ കിട്ടുമ്പോൾ അത് വെച്ചിട്ട് അത് നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് പഞ്ചസാരയും പിന്നെ കുറച്ച് അപ്പ അപ്പസോഡയില്ലേ അതും പിന്നെ ഈ നമ്മൾ ഏലക്ക പൊടിച്ചതും കുറ പിന്നെന്താ നമ്മുടെ മൈദ ഉണ്ട്, ആ മൈദയും കുറച്ച് ഒരു രണ്ട് സ്പൂണൊക്കെ നമുക്ക് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അങ്ങനെ അതൊക്കെ നന്നായിട്ട് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എണ്ണയൊക്കെ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല പൊള്ളി നല്ല അടിപൊളിയായിട്ട് വരും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഇട്ടത് കുറച്ച് വലിയൊരു പഴംപൊരി പോലെ നീളത്തിലായി പോയി. പിന്നെയുള്ള പിന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ചെറുതാക്കി ചെറുതാക്കി ഇട്ടു. അങ്ങനെ പിന്നെ എല്ലാം ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയിട്ട് നമുക്ക് ഒരു ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ ടൈമിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഓവർ മൈദ ഇടാൻ പാടില്ല. ഓവർ മൈദ ഇട്ടാൽ പിന്നെ ഉള്ളു വേവാൻ പണിയാവും. അങ്ങനെ ചായക്കടിയൊക്കെ റെഡിയായി. അതിലേക്ക് നല്ല അടിപൊളി ഏലക്കായൊക്കെ ഇട്ട കട്ടനൊക്കെ ഉണ്ടാക്കി സുൻഖാനെ വിളിച്ചു. പിന്നെ ഷാനു എന്തിനോ വേണ്ടിയിട്ട് പുറത്ത് പോയതായിരുന്നു. അപ്പോൾ അവനൊക്കെ ഉള്ളത് എടുത്ത് വെച്ചു. പിന്നെ അത് നമ്മളെ ഷിമ്മുനോട് ചെറുതായിട്ടൊന്ന് അതൊന്ന് ഉള്ളൊക്കെ തുറന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. പക്ഷേ ചൂടുകൊണ്ട് അവൾ അവിടെ തന്നെ വെച്ചിട്ടോ.
അപ്പൊ ഞാൻ സുൻക, നിങ്ങൾ പറയരുത് എന്ത്, നിങ്ങളെ ബർത്ത്ഡേക്ക് ഞാനൊന്നും തന്നിട്ടില്ലാന്ന്.
എന്താ ഇതോ?
എന്തൊക്കെയാ സാധനങ്ങൾ തന്ന് ഇതോന്നോ എന്താ സാധനം എന്നറിയോ?
ആ അങ്ങനെ കൊറേ തന്നാ മതി. ചുമ്മാ പോവല്ലേ നാല് പിസ പിസ ഒക്കെ വേണം, അതൊക്കെ പറയണ്ട് വരും.
യെസ് യെസ്. അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ കഴിച്ചുകൂടി. ഇസുകുട്ടൻ എന്താ മാമി തരാം, ചൂടാറിയത്.
എനിക്ക് വേണ്ടത്.
ഏ വേണോ? നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എനിക്ക് വേണ്ട.
എന്താണ് കുഞ്ഞോ,
വേണ്ട ചോറ്.
വേണ്ട ചോറ് തിന്നോ? ചോറല്ല. ഇസുകുട്ട, ഇസുകുട്ടന് കടല് കാണാൻ പോലെ ഇഷ്ടല്ലേ? ഏ ഇഷ്ടല്ല?
എനിക്ക് താടാന്.
ചാടാനോ? കടലില് ചാടാനോ? കടലില് ചാടിയാല് മരിച്ചു പോവില്ലേ ഞമ്മള്.
എനിക്ക് താടാന.
നമുക്ക് വലിയ കുട്ടിയായിട്ട് ചാടട്ടോ. Okay okay.
okay Okay.
എനിക്കിന്ന് എന്താ വേണ്ടി? പിസ്സ വേണോ? പിസ്സ? ഏ
ഈ മമ്മി വീണ് പോവൂ.
മോമി വീണോ?
മട്ടി വീണ് പോവൂ.
അതന്നെ. സുൻക്കെന്താ വാങ്ങി തരണേ?
ആണ്
പറയ്, എന്തോന്ന് നിന്ന് ഉൾട്ടാ തൊള്ളയിൽ കിട്ടിയിരിക്കണ്. പറയ്.
എന്ത് വാങ്ങിയെന്നാലും ഇപ്പൊ തിന്നുമല്ലോ, അതുകൊണ്ട് വിഷയമില്ലല്ലോ.
നമ്മക്ക് പിസ്സ
അതാ ഞാൻ പറഞ്ഞ എന്ത് വാങ്ങിയെന്നാലും തിന്നല്ലോ എന്ന്.
ആ നമ്മള് കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നമ്മള് ഇവിടെ ബീച്ച് സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മള് ഉപ്പിലിട്ടത് കഴിക്കാൻ പോവാണ് അല്ലേ? ഫസ്റ്റ് അതാണ് ട്രീറ്റ് ആയിട്ട്. അപ്പം അത് കഴിച്ച് ഇസുട്ടെ എങ്ങോട്ടാ? ആദ്യത്തേത് ഞമ്മക്ക് ഉപ്പിലിട്ടാക്കല്ലേ? എന്നാ നടക്കി. തിന്നത് കഴിഞ്ഞാലാണ് ഓർമ്മ വീഡിയോ എടുക്കാനുള്ള.
യെസ്, ലാസ്റ്റ് ഐസ് ഒരു.
യെസ്. അപ്പം ഐസർ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നമ്മൾ ഐസുക്കുട്ടൻ ഇതാ പൈനാപ്പിളാ കഴിക്കണേ. സുൻക ക്യാരറ്റ് കഴിച്ചു, ഞാന് ഇളന്തപ്പായം കഴിച്ചു അല്ലേ? ഉം സുൻക ഇനി പോവാ? ഏ കൊറച്ചേരം പോയിരിക്കല്ലേ?
ആ ഭാഗത്ത് പോവാ. ഇവിടെ ചൂടാ ബീച്ചിൽ, എന്താ അറിയില്ല.
ആ എന്നാ ബാ പോയേക്കാം. ഇതിപ്പോ എന്റെ നിലവാരം ഒന്ന് വാങ്ങി തന്ന രണ്ടെണ്ണം എടുത്ത് പോരാ. നോക്കട്ടെ കാറ്. ഞാൻ പിന്നെ
എന്താ?
എന്താ എന്താ
ഒന്ന് കാറ് നോക്കട്ടെ, ഏ കാറ് നോക്കട്ടെ, വീഡിയോയില് കാണിക്കടാ.
എന്താണ് എന്താണ് ഇത്? ഞാൻ തരും.
ഓ പിന്നെ അന്റെ ഒരു സാധനം.
അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം നേരെ പിസ്സ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം ഓർഡർ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം
ഇന്ന് തീരുമാനാവോ? ഇന്ന് തീരുമാനാവോ?
ഇറ്റാലിയൻ സോസേജ്.
രണ്ടെണ്ണം കൂടി കുറെ നേരം ഇത് തൊട്ട് അത് തൊട്ട് കളിക്കണ്.
വേണ്ട വേണ്ട വേണ്ട, സോസേജ് കണ്ടില്ലേ, എനിക്കിഷ്ടമല്ല.
എന്നാലും ഞാൻ ഉറപ്പിച്ച് തന്തൂരി. ഇനി ബാക്കിയല്ലേ?
ഞാനും സുപ്രീം.
ആ ഓള് സുപ്രീം.
ബാക്കി ബാക്കി രണ്ടെണ്ണം സുൽക്ക സെലക്ട്.
ആ ബാക്കി രണ്ടെണ്ണം തുപ്പൽ പാസ്.
നമ്മൾ നാല് പിസ്സയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതിൻ്റെ പേരും കാര്യങ്ങളും കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഏതായാലും അത് രണ്ട് നാലെണ്ണം ഇപ്പോൾ രണ്ടെണ്ണം എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ മുന്നിലേക്ക് നമ്മൾ ഒറിഗാനോ പിന്നെ ചില്ലി ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലൊന്ന് സ്പെഷ്യലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കാലമായി ഇപ്പോൾ പിസ്സ ഒക്കെ കഴിച്ചിട്ട്, അപ്പോൾ നല്ല ആ ഒരു സ്മെല്ല് ഇതൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ആർത്തിയോടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ബാക്കി രണ്ട് പിസ്സയും കൂടി കിട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇത് അടുത്തത് എത്തിക്കണം. അതേതാ സുൻക?
അത് തന്തൂരി.
തന്തൂരി.
ഏതൊന്നുമില്ല.
ആ അടുത്തത് എത്തി. എല്ലാ തിങ്കളെ സുപ്രീമാണെന്ന് തോന്നുന്നു. ഇത് സുപ്രീമാ?
ഏതാ?
അല്ലല്ല, സുപ്രീം.
ഇതാണ്.
ഇതേതാ?
ഓക്കെ.
കാണാൻ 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 കാണാൻ.
എനിക്ക് ഏതാ വേണ്ടി? ഏതാ വേണ്ടി? ഏതാ വേണ്ടി? ആട്ടെ ആട്ടെ.
വേണ്ട.
കേട്ടോ, തിന്നൂല നല്ല സാധനം.
അപ്പോൾ നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു vlog നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അതുവരെ thanks for watching. Bye. അസ്സലാമു അലൈക്കും.